ഹായ്, നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുമല്ലേ? അപ്പം നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് സന്തോഷവും നിങ്ങൾക്ക് ഉപകാരമുള്ളൊരു കാര്യം പറഞ്ഞു തരാം കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ അതൊക്കെ കാണുകയും ഒരുപാട് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ പലരുടെയും പരാതിയാണ്, ചേച്ചി ഞങ്ങൾക്ക് വണ്ണമാണ്, വണ്ണം കുറയുന്നില്ല. അല്ലെങ്കിൽ ചിലർ പറയും എനിക്ക് ഇപ്പം ഷുഗർ ഉള്ളത് കൊണ്ട് ഷുഗർ കയറിയ പിന്നെയാണ് ഇത്രയും വണ്ണം വയ്ക്കുന്നത്. ചിലർ പറയും എനിക്ക് ഷുഗർ വന്നേ പിന്നെ എൻ്റെ ശരീരഭാരം കുറഞ്ഞു, ഭയങ്കര ക്ഷീണം, തളർച്ച, എനിക്ക് ഒട്ടും പറ്റത്തില്ലെന്ന്. അപ്പം ഇന്ന് എന്തായാലും ഷുഗർ മൂലം വണ്ണം കൂടിയവർക്കും അതല്ലാതെ ഭക്ഷണം കൂടുതൽ കഴിച്ചിട്ട് വണ്ണം കൂടിയവരുമുണ്ട്. അതുമല്ല ചിലർ പച്ചവെള്ളം കുടിച്ചാലും അങ്ങ് വണ്ണം വയ്ക്കും, ഇങ്ങനെയുള്ളവരുണ്ട്. ഇന്ന് അങ്ങനെയുള്ളവർക്കാകട്ടോ ശരീരം മെലിഞ്ഞ് ക്ഷീണിച്ച് ശോഷിച്ചവർക്കുള്ള ഒരു വീഡിയോ അടുത്ത ഒരു ദിവസം നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അമിതമായിട്ടുള്ളൊരു ഭാരം കൂടുക, അതായത് ഭക്ഷണം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും വെയിറ്റ് വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അന്ന് വെച്ചിട്ട് വയറിൻ്റെ അകത്തൊക്കെ കൊഴുപ്പടിയുക, കൈക്ക് അമിതമായ വണ്ണം വരിക, ചിലർക്ക് മുട്ടിന് മേളിലോട്ടായിരിക്കും വണ്ണം, എന്നിട്ട് ഈ മുട്ടിന് താഴെ ഭാഗത്ത് നമുക്ക് തീരെ വണ്ണമില്ല, കോഴിക്കാല് പോലെ ഇരിക്കുക. എന്നിട്ട് നമ്മുടെ ശരീരഭാരം കാലിന് താങ്ങാൻ വയ്യാതെ കാലിൻ്റെ മുട്ടിന് തേയ്മാനം, നീർക്കെട്ട്, കാലിൻ്റെ കണ്ണയ്ക്ക് വേദന, പത്തിക്ക് വേദന, എല്ലാം പ്രശ്നമായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയാകട്ടോ. അതായത് നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഇത് വെയിറ്റ് ഒരു 20 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വെയിറ്റ് കുറയും എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടിയാണ്. കുറഞ്ഞത് നിങ്ങളൊരു 9 കിലോ എങ്കിലും കുറഞ്ഞിരിക്കും. ഇത് മുടങ്ങാതെ 30 ദിവസം ചെയ്തിട്ടുണ്ടെങ്കിൽ 12 കിലോ കുറയുമെന്ന് ഞാൻ എഴുതി വെച്ച് തരാം നിങ്ങൾക്ക്. അത്രയ്ക്ക് എനിക്ക് ഉറപ്പുള്ളൊരു കാര്യമാണ് ഇത്. ഇത് മറ്റൊന്നുമല്ല കേട്ടോ, ഇതാർക്കും ഒരു ശരീരത്തിന് ദോഷം വരുന്ന ഒരു കാര്യമല്ല. ചിലർ പറയും നമ്മളിത് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഡയറ്റ് ചെയ്യുകയും ഓരോ ഭക്ഷണം നിയന്ത്രിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേനും കവിൾ അങ്ങോട്ട് ഒട്ടും, കണ്ണിൻ്റെ അടിഭാഗം അങ്ങോട്ട് കറക്കും, കഴുത്തിൻ്റെ എല്ല് പൊങ്ങും എന്നൊക്കെയുള്ള പരാതിയാണ്. അപ്പം വയറിൻ്റെ ഒന്നും കൊഴുപ്പ് കുറയത്തില്ല, വയറൊക്കെ ഇങ്ങനെ വീറി തന്നെ നിൽക്കും. ഇത് ശരീരം ക്ഷീണിക്കുന്നത് മുഖവും നമ്മുടെ കഴുത്തുമൊക്കെയാണ് ക്ഷീണിച്ച് തൂങ്ങുന്നതെന്ന് പറയും. ഇതങ്ങനെയൊന്നുമുള്ള ഒരു കാര്യമല്ല കേട്ടോ. ഇത് നമുക്ക് വെറും 7 ഗ്ലാസ് വെള്ളം കൊണ്ട് നിങ്ങളുടെ ഈ വെയിറ്റും അമിതമായിട്ടുള്ള കൊഴുപ്പും ഞാൻ കുറച്ചിരിക്കും, ഉറപ്പ്. ഇതിങ്ങനെ 7 ഗ്ലാസ് വെള്ളം നിങ്ങൾ കുടിച്ചെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ കവിളൊട്ടിയിട്ട് നിങ്ങളുടെ സൗന്ദര്യം പോകാനോ അല്ലെ കണ്ണു കുഴിയാനോ ഒന്നും പോകുന്നില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. രാവിലെ ഒരു കുറച്ച് നേരത്തെ എഴുന്നേൽക്കുക, എന്നുവെച്ചിട്ട് 8 ഗ്ലാസ് വെള്ളം അളന്നെടുക്കുക. ഈ വെള്ളം പല പ്രാവശ്യം ചൂടാക്കുന്നത് കൊണ്ടാകട്ടോ ഞാൻ 8 ഗ്ലാസ് എടുക്കാൻ പറഞ്ഞത്. പല പ്രാവശ്യം ചൂടാക്കുമ്പം വെള്ളത്തിൻ്റെ അളവ് കുറയും, അതുകൊണ്ടാണ്.
ഈ 8 ഗ്ലാസ് വെള്ളം അടുപ്പേ വെച്ചതിന് ശേഷം 2 ടീസ്പൂൺ ആകട്ടെ, ഞാൻ പറഞ്ഞ 2 ടീസ്പൂൺ ജീരകം, അതായത് ചെറു ജീരകം ഈ വെള്ളത്തിലിടണം. ഈ വെള്ളത്തിലിട്ട് തിളച്ച് കഴിഞ്ഞ് വാങ്ങി വെച്ചതിന് ശേഷം ഇതിൽ നിന്ന് 1 ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരൊഴിക്കുക, 2 ടേബിൾ സ്പൂൺ തേനും ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്ന് വെച്ചിട്ട് ഒരിടത്ത് വന്ന് സാവകാശം ഇരിക്കുക. എന്നിട്ട് സാവകാശം ഇങ്ങനെ ഓരോ കവിള് വെച്ചിങ്ങനെ കുടിച്ചിറക്കണം. അല്ലാതെ ഒരൊറ്റ അടിക്ക് ഇങ്ങനെ ഗ്ലാസ് ഇങ്ങോട്ട് കമത്തി കുടിച്ചിട്ട് ഗ്ലാസ് താത്തരുത്. നമ്മൾ ആസ്വദിച്ച് ഓരോ കവിള് വെച്ച് കുടിച്ചിറക്കണം ഈ ആദ്യത്തെ ഗ്ലാസ് വെള്ളം. എന്ന് വെച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് തൊട്ട് മുമ്പെന്ന് പറഞ്ഞാൽ ഒരര മണിക്കൂർ മുമ്പ് ഈ ജീരകവെള്ളം എടുത്തിട്ട് ഒരു ഗ്ലാസ് കുടിക്കണം. നിങ്ങൾക്ക് കുടിക്കാൻ പറ്റിയ ചെറു ചൂടിൽ കുടിക്കുക. അതായത് ബ്രേക്ക്ഫാസ്റ്റിന് അരമണിക്കൂർ മുമ്പാണ് ഞാൻ പറഞ്ഞേക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം 1 മണിക്കൂറിന് ശേഷം വീണ്ടും നിങ്ങൾ കുടിക്കാൻ പറ്റിയ ചെറു ചൂടിൽ ഈ ജീരകവെള്ളം ഒരു ഗ്ലാസ് കൂടെ കുടിച്ചോണം. അപ്പം 3 ഗ്ലാസ്സായി. അത് കഴിഞ്ഞ് ഉച്ചക്കത്തെ ഭക്ഷണം ഉച്ചയൂണിന് മുമ്പായിട്ട് കുടിക്കാൻ പറ്റിയ ചൂടിൽ ഒരു ഗ്ലാസും കൂടെ ഈ ജീരകവെള്ളം കുടിക്കണം. അപ്പം 4 ഗ്ലാസ്സായി. ഉച്ച ഭക്ഷണം കഴിച്ചതിന് ശേഷം 1.5 മണിക്കൂറിന് ശേഷം വേണം വീണ്ടും കുടിക്കാൻ പറ്റിയ ചെറു ചൂടിൽ ഒരു ഗ്ലാസ് ജീരകവെള്ളം കുടിച്ചോണം. അപ്പം 5 ഗ്ലാസ്സായി. പിന്നെ വൈകിട്ട് ഒരു 5:30-യോടുകൂടി നിങ്ങൾ വീണ്ടും ഒരു ഗ്ലാസ് ചെറു ചൂടിലുള്ള വെള്ളം, ഈ ജീരകവെള്ളം കുടിച്ചോളുക. അത് കഴിഞ്ഞ് വൈകിട്ട് ഈ ജീരകവെള്ളം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ഭക്ഷണത്തിന് ശേഷം 1.5 മണിക്കൂറിന് ശേഷം ബാക്കിയിരിക്കുന്ന ഈ ജീരകവെള്ളം ചെറു ചൂടിൽ നിങ്ങൾ കുടിക്കണം. അപ്പോൾ ഒരു ഏകദേശം നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന ഒരു 8-നും 8:30-ക്കും ഉള്ളിലായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് 10 മണിക്ക് ബാക്കിയത്തെ ഈ ഒരു ഗ്ലാസ് ജീരകവെള്ളം കുടിക്കുന്ന സമയം. അപ്പോൾ ആ ജീരകവെള്ളത്തിലോട്ട് എന്ത് ചെയ്യണം, പറയുന്നത് കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് കേൾക്കണം. ബാക്കിയത്തെ അവസാനത്തെ 7-ാമത്തെ ഗ്ലാസ് വെള്ളത്തിലോട്ട് നിങ്ങൾ വൈകിട്ടത്തെ ഭക്ഷണത്തിന് ശേഷം 1.5 മണിക്കൂറിന് ശേഷം, വൈകിട്ടത്തെ ഭക്ഷണത്തിന് 1.5 മണിക്കൂറിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ബാക്കി ഇരിക്കുന്ന ഒരു ഗ്ലാസ് ജീരകവെള്ളത്തിൽ കുടിക്കാൻ പറ്റിയ ചൂടുള്ള ജീരകവെള്ളത്തിലോട്ട് വീണ്ടും 2 ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും 2 സ്പൂൺ തേനും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് സാവകാശം ആസ്വദിച്ചിരുന്ന് ഓരോ കവിള് കുടിച്ച് കുടിച്ച് ഇറക്കി വെച്ചിട്ട് പിന്നെ നിങ്ങളൊരു അരമണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടേ നിങ്ങൾ കിടന്നുറങ്ങാവുള്ളൂ. വീണ്ടും ഞാൻ പറയുവാണ്, ഷുഗറുള്ളവർ തേൻ ഒഴിക്കാൻ നിൽക്കരുത്. അവർ ചെറുനാരങ്ങാ നീര് മാത്രമേ ഒഴിക്കാവുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്തൊരു ഭക്ഷണക്രമമുണ്ട്.
നിങ്ങൾ രാവിലെ അപ്പം തിന്നു, അല്ലെ ഇഡ്ഡലി തിന്നു, അല്ലെങ്കിൽ ഇനി മറ്റെന്തെങ്കിലും അരിയാഹാരം കഴിച്ചെന്നോട് വീണ്ടും ഉച്ചയ്ക്ക് ഒരു കുന്നു ചോറെടുത്ത് തിന്നാൻ നിൽക്കരുത് കേട്ടോ. രാവിലെയൊക്കെ ആണേലും അപ്പമാണെങ്കിൽ ഒരു രണ്ടെണ്ണം കഴിക്കാം, ഇഡ്ഡലി രണ്ടെണ്ണം, ദോശ രണ്ടെണ്ണം, ചപ്പാത്തി രണ്ടെണ്ണം, അങ്ങനെ നിങ്ങൾ കഴിക്കുക. അതല്ലാതെ നമ്മൾ വയറ് നിറയ്ക്കാനായിട്ട് അങ്ങ് കഴിക്കരുത്. ഉച്ചയ്ക്ക് ഇങ്ങനെ ഒരു ബൗളെടുത്തിട്ട് ആ ബൗളിന് ഒരു ബൗൾ ചോറെടുക്കാൻ നോക്കണം. അതായത് പ്രത്യേകിച്ച് ഷുഗറുള്ളവരോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. കൂടുതലും പച്ചക്കറി വെക്കുക, മീൻ കൂട്ടുന്നതിന് കുഴപ്പമില്ല, ചിക്കൻ ഇപ്പം അത്യാവശ്യം ഒന്ന് കഴിച്ചെന്നും പറഞ്ഞൊന്നും ഒരു കുഴപ്പമില്ല. ഷുഗർ അടങ്ങിയ ഭക്ഷണം നിങ്ങൾ കംപ്ലീറ്റ് ഒഴിവാക്കുക. അതുപോലെ മൈദ ഒഴിവാക്കുക. പിന്നെ നിങ്ങൾ ചായ കാപ്പിയൊക്കെ നിങ്ങളോട് ഒഴിവാക്കാൻ പറയുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തോന്നും. കാരണം ചിലർ പറയും എനിക്ക് ചായയല്ല കാപ്പിയല്ല കുടിച്ചില്ല ഭയങ്കര തലവേദന ഇല്ലാതെ പറ്റത്തില്ല. പക്ഷേ അതിൻ്റെ ഒന്ന് അളവ് കുറച്ച് കൊടുക്കുക. വലിയൊരു ഗ്ലാസ് ഇങ്ങനെ 200 ml ഒക്കെ എടുത്തേച്ചും കഴിഞ്ഞിട്ട് അത്രയൊന്നും കുടിച്ചു വിടാൻ നോക്കരുത്. നിങ്ങൾ അളവ് കുറച്ച് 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 കൊണ്ടുവരും, ഒരു ഇത്ര അളവൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പം അങ്ങനെ അളവ് കുറച്ച് നിങ്ങൾ കൊണ്ടുവരിക. ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് ദാഹിച്ചിട്ടുണ്ടെങ്കിൽ നോർമലി വെള്ളം കുടിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. അല്ലാതെ ഈ 7 ഗ്ലാസ് വെള്ളം കൊണ്ട് തന്നെ ഇരിക്കണമെന്നല്ല പറഞ്ഞത് ഞാൻ. ഈ വെള്ളത്തിൻ്റെ ഒരളവും ഈ വെള്ളം ഈ രീതിയിൽ കുടിച്ചാൽ നിങ്ങളുടെ ശരീരത്തിൽ അടങ്ങിയേക്കുന്ന കൊഴുപ്പും വെയിറ്റും ഒക്കെ കുറയുമെന്നാണ് പറഞ്ഞത്. അല്ലാതെ നോർമലിയിലുള്ള വെള്ളം നിങ്ങൾക്ക് എത്ര ഗ്ലാസ് കുടിച്ചാലും നിങ്ങൾക്ക് കുഴപ്പമില്ല. ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം വേനൽക്കാലമാക്കിയ ഇഷ്ട 2-3 ലിറ്റർ വെള്ളം കുടിക്കുന്നവർ കാണും, ചിലർ 4 ലിറ്റർ വെള്ളം കുടിക്കുന്നവർ കാണും. അപ്പോൾ അവരോടൊന്നും അല്ല കേട്ടോ ഞാനീ പറഞ്ഞത്. നിങ്ങൾ ആ വെള്ളം കുടിച്ചോ കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഈ വെള്ളം നിങ്ങൾ കുടിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വെയിറ്റ് കുറയുള്ളൂ കേട്ടോ. അതല്ലാതെ ഷുഗർ കണ്ടന്റ് അടങ്ങിയ ഒരു ഭക്ഷണവും നിങ്ങൾ ഷുഗർ ഉള്ളവരും അല്ലാത്തവരും നിങ്ങൾ കഴിക്കാൻ നിൽക്കരുത്. അപ്പം ഈ രീതിയിൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്തോളുക, ഉറപ്പായിട്ടും കുറഞ്ഞു കിട്ടും. എന്നുവെച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം ഉണ്ടല്ലോ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. Tata, bye bye, okay.